കേരളവിഷൻ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് നൈറ്റ് June പതിനാലിന് കൊല്ലത്ത് നടക്കും. ഇതിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരള വിഷൻ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസിന്റെ അവാർഡ് നൈറ്റ് ജൂൺ പതിനാലിന് കൊല്ലത്ത് നടക്കും. ജില്ലാതല അവാർഡ് നൈറ്റാണ് കൊല്ലത്ത് നടക്കുന്നത്. അവാർഡ് നൈറ്റിന്റെ ഭാഗമായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം കൊല്ലത്ത് നടത്തി. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറേ കൂടി നമ്മൾ അതിന്റെ ഒരു അല്പം കൂടി കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് എല്ലാ മേഖലയിലും അവരുണ്ട്. നമ്മൾ സാധാരണ കാണുന്നത് കുടുംബശ്രീ നടത്തുന്ന ഹോട്ടലുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ചില ചെറിയ സംരംഭങ്ങളാണ്. അതിനപ്പുറത്തേക്ക് എല്ലാ മേഖലയിലും ശ്രദ്ധേയമായ കാര്യങ്ങൾ, ഇപ്പം I T പിന്നെ മേഖലയിലടക്കം അവരുടേതായ ആ, പിന്നെ, ആ, സംരംഭങ്ങളുണ്ട്. മാ- ഏറ്റവും വലിയ I T മേഖലയിൽ വലിയ ടേൺ ഓവറുള്ള സംരംഭങ്ങൾ സംരംഭങ്ങൾ അവരുടേതായിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ ഏഹ്, നിർമ്മാണ രംഗത്തായ ആണെങ്കിൽ അങ്ങനെ ഒരുപാട് നമ്മൾ ശരിക്ക് വേണ്ടത്ര അറിയപ്പെടാത്ത ഒരുപാട് സംരംഭങ്ങളുണ്ട്.
സിഒഎ കൊല്ലം ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ സെക്രട്ടറി ഇ നൌഷാദ് സ്വാഗതം പറഞ്ഞു. സിഒഎ സംസ്ഥാന secretary V S Jyothikumar, Kerala vision news director Shukkur Kolikkara, C O A ജില്ലാ, സംസ്ഥാന നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.
കാരണം മെയ് മാസം നമുക്ക് പരിപാടി ഏതാണ്ട് ഒരു നടത്താൻ പറ്റാത്ത പല കാരണങ്ങളുണ്ട്. നടത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. ഒന്ന് സംഘടനാപരമായ കാര്യങ്ങളും മറ്റ് അതുപോലെ തന്നെ. പിന്നെ സെപ്റ്റംബറിലും നമുക്ക് വലിയൊരു പ്രതീക്ഷയില്ല. സെപ്റ്റംബറിൽ നമ്മുടെ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ, അതേപോലെ കേരള വിഷൻ ഈ ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഈ സംരംഭക കൺവെൻഷനോടനുബന്ധിച്ച് ടെലിവിഷൻ അവാർഡ് എന്നുള്ള ഒരു വലിയ ഒരു പ്രോജക്റ്റ് കൂടിയുള്ളതുകൊണ്ട് സെപ്റ്റംബർ കൂടി ഒഴിവാക്കേണ്ട സാഹചര്യമുണ്ട്.
ന്യൂസ് ബ്യൂറോ, കൊല്ലം.